എന്താടാ ഈ കാറിൽ കിടന്ന് സർക്കസ് കളിക്കുന്നത്? ഇതെന്താ സംഭവം?
ഈ പകുതി വിലക്ക് ഞാൻ എന്റെ കാറ് കൊടുക്കാൻ പോവാ. അതിനു മുമ്പ് ഈ കാറിൽ കടന്നിട്ടൊന്ന് അർമാദിക്കാം.
എടാ, എന്റെ മോളെ കല്യാണാടാ വരാൻ പോകുന്നത്.
ഓ, മോളുടെ കല്യാണ? ആ, എന്നെ ക്ഷണിക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ ഈ പകുതി വില കാറ് പകുതി വിലക്ക് വിൽക്കുന്നതിന്റെ തിരക്കില്ല. എന്നെ ക്ഷണിക്കാൻ മറന്നു പോകരുത്.
എടാ, കല്യാണത്തിന് സ്വർണം മണിക്കണം എടാ.
ചെക്കന് സ്വർണത്തിന് പകരെ പെണ്ണിന് കൊടുത്താൽ മതിടാ. പെണ്ണ് തന്നെയാണ് സ്വർണം.
ഓഹോ, നിന്റെ ഒരു പ്രസംഗം.
എടാ എടാ, ഞാൻ പറഞ്ഞത് ഒരു ഫിലോസഫിയാ. ആ ഫിലോസഫി പറഞ്ഞ മഹാനെ നിനക്ക് അറിയോ?
അതിപ്പോ പെട്ടെന്ന് ചോദിച്ചാ ഞാനെന്താ പറയണ്ടേ?
എടാ, ആ ഫിലോസഫി പറഞ്ഞ മഹാൻ ഞാൻ തന്നെ.
ഓ, നീ മഹാനായാ? എപ്പോ?
ഞാൻ മഹാനും പ്രശസ്തനുമായ കാര്യം അറിയാത്ത ഒരാളെ ഭൂമിയിലുള്ളൂ, അത് നീയാണ്.
നീ ആരടാ താരാദാസ?
എന്റെ ചങ്ങായി താരാദാസൊക്കെ പണ്ട്, ഇപ്പൊ ഏറ്റവും വലിയ കള്ളക്കടത്തുകാരനാണ് പാതി വില തട്ടിപ്പ്.
അപ്പോ നീ ഇങ്ങനെയൊക്കെ ആയത് ഞാൻ അറിയില്ല കേട്ടോ.
ഞാൻ മഹാനും പ്രശസ്തനുമായ കാര്യം അറിയാത്ത ഒരാളെ ഭൂമിയിലുള്ളൂ, അത് നീയാണ്.
ഞാനൊന്നും അറിയില്ല, സത്യമായിട്ടും അറിയില്ല.
എടാ, നിനക്ക് ഫോണില്ലേ?
ഓ, ആ ഫോണുണ്ടല്ലോ.
എടാ, ഇത് പിള്ളേര് പാമ്പും കോണി കളിക്കുന്ന പണ്ടത്തെ മാക്കാച്ചി ഫോണാ. ആൻഡ്രോയിഡ് ഫോൺ വേണം.
അന്ത്രമാൻ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്, ഓനോട് ഒരു ഫോൺ മണിക്കാന്ന് വിചാരിച്ചിട്ട്.
എടാ, ആൻഡ്രോയിഡ് ഫോൺ വേണം. അതിൽ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാം ഞാൻ കിടന്ന് വിലസുവാ.
എടാ, ഇത് ഉണ്ടായാൽ സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാം.
എടാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. നീ രാവിലെ എന്താ കഴിച്ചത്?
ഞാൻ രാവിലെ നല്ല കിഴങ്ങാ തിന്നത്.
വെറുതെ അല്ല നീ ഇങ്ങനെ ഒരു കിഴങ്ങനായി പോയത്.
എടാ, മോളുടെ കല്യാണത്തിന് കുറെ സ്വർണം മണിക്കാൻ കുറച്ച് പൈസ വേണടാ.
എടാ, സ്വർണം ആദരണീയനും ബഹുമാന്യനുമായ ഞാൻ നിനക്ക് സംഘടിപ്പിച്ചു തരും.
എന്തായാലും പൈസ കൊടുക്കാതെ സ്വർണം കിട്ടുമല്ലോ.
എടോ, പകുതി പൈസ കൊടുത്താ മതി, എത്ര സ്വർണ്ണമാണെങ്കിലും കിട്ടും.
ഓഹോ, അതെങ്ങനെ?
അതൊക്കെ ഉണ്ടടോ.
അതിന് എന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ.
എടാ, ഈ ബഹുമാനപ്പെട്ട ഞാൻ വിചാരിച്ചാലേ പകുതി വില കൊടുക്കാതെയും സ്വർണം കിട്ടും.
ഏ, അതെങ്ങനെ?
ഞാനൊരു രാഷ്ട്രീയക്കാരനാണെന്ന് പകുതി വിലക്കാരന് തോന്നിയാ മതി, പിന്നെ ലക്ഷങ്ങളെ കൊണ്ട് അവനെ അഭിഷേകം ചെയ്യും.
എന്നാ ബഹുമാനപ്പെട്ട അങ്ങ് എന്റെ വീട്ടിലേക്ക് വരൂ. ഞാൻ എന്റെ മുത്തശ്ശന്റെ കുപ്പായം തരാ.
മുത്തച്ഛന്റെ കുപ്പായ? അതെന്ത് കുപ്പായം?
എന്റെ കുപ്പായം. എന്റെ മുത്തശ്ശൻ രാഷ്ട്രീയക്കാരനായിരുന്നു.
എനിക്ക് അഴിമതി നടത്തി സമ്പന്നനായ രാഷ്ട്രീയക്കാരന്റെ കുപ്പായം വേണ്ടത്.
ആ കുപ്പായം എന്റെ കയ്യിലില്ലല്ലോ.
ആ കുപ്പായം ഞാൻ തയ്യാറാക്കും. ഞാനൊരു പഴയ തയ്യൽക്കാരൻ കൂടിയാണ്. ഞാൻ തയ്ച്ചെടുത്ത കുപ്പായം അഴിമതിയുടെ കറയിൽ മുക്കിയെടുത്ത് ഉണക്കി ഞാൻ ധരിക്കുമെടോ.
നീ രാഷ്ട്രീയക്കാരനായാൽ?
എടോ, ഞാൻ രാഷ്ട്രീയക്കാരനായാൽ നീ എനിക്ക് വേണ്ടി പകുതി വില തട്ടിപ്പ് നടത്തണം. ഞാൻ നിന്നെ സംരക്ഷിക്കും.